മുമ്പ് ഒരു ദിവസം ഞാൻ സിനിമയിൽ അഭിനയിക്കുന്ന കാലമാണ്, എം എൽ എ അല്ല. എനിക്കൊരു എഴുത്ത്, എൻ്റെ ഒരു സുഹൃത്ത് എൻ്റെ കയ്യിൽ നിന്ന് ഒരു എഴുത്ത് ഇല്ലന്റിൽ കിട്ടി. ആ എഴുത്തിനകത്ത് എഴുതിയിരുന്നത്, എൻ്റെ മകനും ഭാര്യയും കൊല്ലത്തേക്ക് വരുന്നുണ്ട്. മകൻ ഒരു മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി, സ്കൂൾ യുവജനോത്സവത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് വരുന്നത്. അവിടെ ഉണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണം. ആ സുഹൃത്തിനും ഞാൻ മറുപടി കൊടുത്ത് ഞാൻ നോക്കിക്കൊള്ളാം. ഇവിടെ അവരുടെ താമസവും എല്ലാം കാര്യങ്ങളും റെഡിയാക്കി. ആ കുട്ടി മത്സരത്തിൽ പങ്കെടുത്തു, സമ്മാനവും ലഭിച്ചു. എഴുത്തെഴുതിയ ആളുടെ പേര് ശ്രീനിവാസൻ, വന്ന് മത്സരിച്ച ആളുടെ പേര് വിനീത് ശ്രീനിവാസൻ. അപ്പോൾ അത്തരത്തിലുള്ള പ്രതിഭകളെ വാർത്തെടുക്കുന്ന ഒരു മേളയായി മാറുന്നു സ്കൂൾ കലോത്സവം. അതുകൊണ്ട് തന്നെ സംഘാടക സമിതിയിൽ സജീവമായി ഉള്ളപ്പോഴും ഒക്കെ ഞാൻ എല്ലാവരോടും പറയുന്നത്, ഒരു കാരണവശാലും നമ്മൾ കുട്ടികളുടെ പെർഫോമൻസിനെ ബാധിക്കുന്ന ഒരു കാര്യവും നമ്മൾ ഉണ്ടാക്കരുത്. ഞാൻ മത്സരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു കാലഘട്ടത്തിൽ എറണാകുളത്ത് ഫൈൻ ആർട്സ് ഹാളിൽ രാവിലെ എട്ട് മണിക്ക് തുടങ്ങിയ മത്സരം പിറ്റേ ദിവസം നാല് മണിക്കാണ് തീർന്നത്. അതൊരു കാര്യം. രണ്ടാമത്, പാരലൽ കോളേജിലെ കുട്ടികൾക്കും ഇതിനകത്ത് പങ്കെടുക്കണം എന്ന് പറഞ്ഞിട്ടൊരു സമരം മറുവശത്ത്. പെർഫോമൻസ് നടത്താൻ വേണ്ടി ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ വരുമ്പോൾ ഭയങ്കരമായ കോലാഹലമാണ്. ആ പ്രായത്തിൽ ഒരാൾക്കതിനെ അതിജീവിച്ച് ഒരു പെർഫോമൻസ് നടത്താൻ പറ്റില്ല. അപ്പോൾ അത് വളരെ ശ്രദ്ധാപൂർവം ഒരു ചെറിയ ഡിസ്റ്റർബൻസ് പോലും ഇവിടെ ലൈറ്റ് ആൻഡ് സൗണ്ടിന്റെയും ഓഡിറ്റോറിയത്തിന്റെയൊക്കെ ഉദ്ഘാടനം നടത്തുമ്പോൾ പോലും നമ്മൾ പറയുകയുണ്ടായി, ഒന്നിനും ഒരു ചെറിയ ഒരു കുഴപ്പം പെർഫോമൻസിനെ ബാധിക്കുന്നത് വരരുത്. പത്രമാധ്യമ സുഹൃത്തുക്കളോടൊപ്പം തന്നെ നിങ്ങളോടും പറയുന്നു, ഇവിടെ ലൈവാണ്. സിനിമയും നാടകവുമായിട്ടുള്ള പ്രധാന വ്യത്യാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സിനിമയിൽ ഒരു പ്രാവശ്യം അഭിനയിച്ചാൽ പിന്നെ മാറ്റാൻ പറ്റില്ല. എന്നാൽ പെർഫോമിംഗ് എന്ന് പറഞ്ഞ് സ്റ്റേജിൽ വന്ന് ആ പെർഫോമൻസ് തുടങ്ങുമ്പോൾ നിങ്ങളുടെ പ്രോത്സാഹനം ഉണ്ടെങ്കിൽ അയാൾ വണ്ടേഴ്സ് കാണിക്കും. ആ പകുതി വഴി വെച്ചിട്ട് ഞാൻ ചെയ്യുന്നത് ശരിയാണ്, ജനങ്ങളുടെ ഹൃദയത്തിലേക്കാണ് ഞാൻ എന്റെ പെർഫോമൻസ് കൊണ്ടുപോകുന്നതെന്നൊരു തോന്നൽ വന്നു കഴിഞ്ഞാൽ ആ മത്സരാർത്ഥി ഡെഫിനറ്റ് ആയിട്ടും ഉയർത്തെഴുന്നേൽക്കും. അപ്പോൾ അങ്ങനെയുള്ള വലിയ ഉത്തരവാദിത്തം കൊല്ലം കലാസ്വാദകരുടെ മുമ്പിൽ വെച്ചുകൊണ്ട് ഇതിന് എല്ലാവിധ വിജയങ്ങളും ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
പഠിക്കുന്ന എല്ലാവർക്കും ഇങ്ങനെ ഒരു അവസരം കിട്ടില്ല. അപ്പൊ നിങ്ങൾ ഒരു ചരിത്രത്തിന്റെ ഭാഗം.
ആദ്യ കലോത്സവം സംഘടിപ്പിച്ചത് എന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുന്നു. തീർച്ചയായിട്ടും ഈ പരിപാടി വൻപിച്ച വിജയപ്രദമാക്കി മാറ്റുവാൻ കേരളത്തിന്റെ ഉൾപ്പെടെയുള്ള എല്ലാ ജനപ്രതിനിധികളും, കൊല്ലം കോർപ്പറേഷനും ജില്ലാ പഞ്ചായത്തും എല്ലാവരുടെയും.
സ്കൂൾ കലോത്സവത്തിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ആവും. അപ്പൊ കുട്ടികൾ വരും. ആ, സ്കൂൾ കലോത്സവം, സബ് ജില്ലാ കലോത്സവം.
കുട്ടികളുടെ പ്രതിനിധിക്ക് ഉപഹാരം നൽകാൻ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാലിനെ ക്ഷണിക്കുന്നു.
പ്രശസ്ത കവി ശ്രീ കുരീപ്പുഴ ശ്രീകുമാറും നമ്മെ വിട്ടുപിരിഞ്ഞ ബി ആർ പ്രസാദ്.